സുഹൃത്തും പ്രവാസിയുമായ സുരൻ എന്ന വ്യക്തി വിളിച്ചു. തന്റെ ഭാര്യ ജലജയെ എത്ര വിളിച്ചു നോക്കിയിട്ടും ഫോൺ എടുക്കുന്നില്ല എന്നും അവരുടെ വീട് വരെ പോയി ഒന്ന് അന്വേഷിക്കണമെന്നും സുരൻ രഘുവിനോട് ആവശ്യപ്പെട്ടു. രഘുവിന്റെ വീടിന് സമീപത്ത് തന്നെയാണ് ജലജയുടെ വീട്. അതുകൊണ്ട് തന്നെ രഘു ഉടൻ തന്നെ ജലജയുടെ വീട്ടിലേക്ക് പോയി. പലതവണ കോളിംഗ് ബെൽ അമർത്തി നോക്കിയിട്ടും അകത്തുനിന്നും യാതൊരു പ്രതികരണവും ഇല്ലാത്ത സാഹചര്യത്തിൽ രഘു പ്രധാന വാതിലിൽ തട്ടി വിളിച്ചു. അപ്പോഴാണ് വാതിൽ അകത്തേക്ക് തുറക്കപ്പെട്ടത്. സമയം ഇത്രയും വൈകിയിട്ടും ജലജ എന്തുകൊണ്ടാകാം വാതിൽ പൂട്ടാതെ കിടന്നുറങ്ങുന്നതെന്ന് രഘുവിന് സംശയം തോന്നി. പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ രഘു ഹാളിനുള്ളിലെ ലൈറ്റിട്ട ശേഷം ജലജയെ അവിടെയൊക്കെ തിരഞ്ഞു. രഘുവിന്റെ സുഹൃത്തും പ്രവാസിയുമായ സുരന്റെ ഭാര്യയാണ് ജലജ. ജലജയും ഭർത്താവിനൊപ്പം ഗൾഫിലായിരുന്നു. ഏതാനും നാളുകൾക്ക് മുൻപ് നാട്ടിലേക്കെത്തിയ ജലജ പിന്നീട് ബാംഗ്ലൂരിൽ മകൾക്കൊപ്പം താമസമായിരുന്നു. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഹരിപ്പാടുള്ള വീട്ടിൽ താമസത്തിനെത്തിയത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ സ്ത്രീയെ എത്ര വിളിച്ചു നോക്കിയിട്ടും കാണാത്ത സാഹചര്യത്തിൽ രഘുവിന് ഭയം കൂടി വന്നു. പ്രധാന ഹാളും കടന്ന് ബെഡ്റൂമിന് സമീപത്തേക്കാണ് പിന്നീട് രഘു എത്തിയത്. നേരിയ വെളിച്ചത്തിൽ ആരോ ഒരാൾ തറയിൽ കിടക്കുന്നത് പോലെ രഘുവിന് തോന്നി. ആ കാഴ്ച ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയ സമയത്താണ് നടുക്കുന്ന സത്യം രഘു മനസ്സിലാക്കിയത്. ജലജ എന്ന സ്ത്രീ അനക്കമില്ലാതെ തറയിൽ കിടക്കുകയാണ്. അവർക്ക് ചുറ്റും രക്തം തളം കെട്ടിക്കിടക്കുകയാണ്. ഭയന്നു പോയ രഘു നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി ഓടി. ഉടൻ തന്നെ അയാൾ അയാളുടെ വീട്ടിലെത്തി വിവരം അവിടെയുള്ളവരെ ധരിപ്പിക്കുകയും പ്രദേശവാസികളെയൊക്കെ തന്നെ വിവരമറിയിക്കുകയും ചെയ്തു. നിമിഷ നേരം കൊണ്ട് തന്നെ ജലജയുടെ വീടിനു ചുറ്റും ആളുകൾ നിറഞ്ഞു. ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഒരു സംഘം പോലീസുകാർ സംഭവസ്ഥലത്തേക്കെത്തി. വീടിനുള്ളിൽ നടന്നിരിക്കുന്ന സംഭവം അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ നാട്ടുകാരും വീടിനുള്ളിലേക്ക് പ്രവേശിച്ചില്ല. സംഭവസ്ഥലത്തെത്തിയ പോലീസ് സംഘം വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. ബെഡ്റൂമിനുള്ളിൽ മുറിയുടെ നടുക്കായി രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ജലജയെയാണ് പോലീസ് സംഘം കണ്ടത്. അവരുടെ ശരീരത്തിന് ചുറ്റിനും രക്തം കട്ട പിടിച്ച് കിടക്കുകയാണ്. മരണം നടന്നിട്ട് മണിക്കൂറുകൾ പിന്നിട്ടു എന്ന് അതിൽ നിന്നും വ്യക്തമായി. സമയമേറെ വൈകിയതുകൊണ്ട് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ തൊട്ടടുത്ത ദിവസം മാത്രമേ നടത്തുവാൻ സാധിക്കുകയുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ വീട് പൂട്ടുകയും 2 പോലീസുകാരെ ആ വീടിന് കാവൽ നിർത്തുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് സംഘത്തിനൊപ്പം ഫോറൻസിക് ടീമും സംഭവസ്ഥലത്തെത്തി. മരിച്ചു കിടക്കുന്ന ജലജയുടെ മുറിയിൽ വിശദമായ ഒരു പരിശോധന തന്നെ നടത്തി. ജലജയുടെ ശരീരമാകെ രക്തം കട്ട പിടിച്ചു കിടക്കുകയാണ്. ശക്തമായ എന്തോ ആയുധം ഉപയോഗിച്ച് ജലജയുടെ മുഖവും തലയുമൊക്കെ അടിച്ചു പിളർത്തിയിരിക്കുകയാണ്. മുറിയാകെ വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. ഏതോ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ അവിടെ ഒരു തിരച്ചിൽ നടത്തിയിട്ടുണ്ടെന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. ഈ സമയത്താണ് മറ്റൊരു കാര്യം ഫോറൻസിക് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ മുറിയുടെ ഭിത്തികളിൽ ലൈസോളിന്റെ ഗന്ധമുണ്ട്. ആ ഗന്ധമാകട്ടെ ബെഡ്റൂമിനുള്ളിലും പുറത്ത് ഹാളിലും ഹാളിൽ നിന്ന് സ്റ്റെയർ കേസിന്റെ പടികളിലേക്കും വരെ നീളുന്നുണ്ട്. കൊല നടത്തിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ മുറിക്കുള്ളിലും സ്റ്റെയർ കേസിന് മുകളിലേക്കുമൊക്കെ പോയിട്ടുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. ആ ഭാഗമൊക്കെ ലൈസോൾ ഉപയോഗിച്ച് വൃത്തിയായി കഴുകിയിരിക്കുകയാണ്. അപ്പോഴേക്കും വിവരമറിഞ്ഞ് ജലജയുടെയും ഭർത്താവിന്റെയും ബന്ധുക്കളും അവരുടെ മകളുമൊക്കെ സ്ഥലത്തെത്തിയിരുന്നു. ബന്ധുക്കളോടും മകളോടുമൊക്കെ വിശദമായി തന്നെ പോലീസ് പല കാര്യങ്ങളും തിരക്കി. അപ്പോഴാണ് ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ജലജയുടെ കഴുത്തിലുള്ള മാലയും കയ്യിലുള്ള വളകളും മിസ്സിംഗ് ആണ്. എന്നാൽ അവരുടെ കാതിലുള്ള കമ്മൽ കൊലയാളി ഇളക്കിയെടുത്തിട്ടില്ല. ആ വീടിനുള്ളിൽ നിന്ന് മറ്റെന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോലീസ് സംഘം ജലജയുടെ മകളോട് ആവശ്യപ്പെട്ടു.
മകളുടെ അന്വേഷണത്തിൽ തൊട്ട് തലേ ദിവസം ജലജ ബാങ്കിൽ നിന്നും പിൻവലിച്ച 30,000 രൂപ കാണാനില്ല എന്ന് വ്യക്തമായി. ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിക്ക് കൊടുക്കുന്നതിനായി 30,000 രൂപ ബാങ്കിൽ നിന്ന് പിൻവലിക്കുന്ന കാര്യം ജലജ അന്ന് രാവിലെ മകളോട് പറഞ്ഞിരുന്നു. ആ പണവും മിസ്സായിരിക്കുകയാണ്. വീടിനുള്ളിലെ പരിശോധനകളും ഇൻക്വസ്റ്റ് നടപടികളുമൊക്കെ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. വീടിനുള്ളിലും പുറത്തുമൊക്കെയുള്ള അന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് സംഘം നാട്ടുകാരെയും ബന്ധുക്കളെയുമൊക്കെ വിശദമായി ചോദ്യം ചെയ്തു. ജലജയുടെ ബന്ധു കൂടിയായ രഘുവായിരുന്നു മൃതദേഹം ആദ്യം കണ്ടത്. ആ സംഭവം നടന്ന ദിവസം അസ്വാഭാവികമായ രീതിയിൽ എന്തെങ്കിലും ശബ്ദം കേൾക്കുകയോ ആരെങ്കിലും ആ വീട്ടിലേക്ക് കയറിപ്പോകുന്നത് പ്രദേശവാസികൾ ആരെങ്കിലും കണ്ടോ എന്നുള്ളത് അറിയുക എന്നുള്ളതായിരുന്നു പോലീസിന്റെ ആദ്യ ലക്ഷ്യം. എന്നാൽ ആ വീട്ടിൽ നിന്നും യാതൊരു വിധത്തിലുള്ള ശബ്ദവും കേട്ടതായി ഒരാൾ പോലും പോലീസിനോട് റിപ്പോർട്ട് ചെയ്തില്ല. സംഭവം നടന്ന പകൽ 1 മണിക്ക് ജലജയെ രഘു അവസാനമായി കണ്ടിരുന്നു. സംഭവം നടന്ന പകൽ റോഡിൽ കൂടി നടന്നു പോകുന്ന സമയത്ത് വീടിന് വെളിയിൽ ജലജ നിൽക്കുന്നത് രഘു കണ്ടിരുന്നു. അവരോട് സംസാരിച്ച ശേഷം രഘു തന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് അവരെ ആരും കണ്ടിട്ടുമില്ല. അതിനർത്ഥം കൊലപാതകം നടന്നിരിക്കുന്നത് ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമായിരിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. തൊട്ടടുത്ത ദിവസം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എത്തി. അതിൽ വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ജലജ ശ്വാസം മുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ഭാരമുള്ള എന്തോ വസ്തു ഉപയോഗിച്ച് ജലജയുടെ തലയിൽ അതിശക്തമായി തന്നെ അടിച്ചിട്ടുണ്ട്. മരണം സംഭവിക്കുന്നതിന് മുൻപ് ജലജയുടെ തലയ്ക്ക് അടിയേറ്റിട്ടുണ്ട്. അടിയേറ്റ് താഴെ വീണ ജലജയുടെ മുഖത്ത് തലയണ പോലെയുള്ള എന്തോ വസ്തു ഉപയോഗിച്ച് അമർത്തിയാണ് അവരെ ശ്വാസം മുട്ടിച്ചിരിക്കുന്നത്. മരണശേഷവും ജലജയുടെ തല അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. അതിക്രൂരമായൊരു കൊലപാതകമാണ് നടന്നിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മറ്റ് ചില കാര്യങ്ങൾ കൂടി രേഖപ്പെടുത്തിയിരുന്നു. ജലജ കഴിച്ചിട്ടുള്ള ഭക്ഷണം ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ഏകദേശം 1:30 മണിക്ക് ശേഷമാകാം ജലജ ഭക്ഷണം കഴിച്ചിരിക്കുന്നതെന്നും 1:30-ക്കും 3 മണിക്കും ഇടയിലാണ് കൊലപാതകം സംഭവിച്ചിരിക്കുന്നതെന്നും അതിൽ നിന്നും വ്യക്തമായിരുന്നു. ആ വീടിനുള്ളിൽ നിന്നും 30,000 രൂപയ്ക്കും ജലജയുടെ ആഭരണങ്ങൾക്കും പുറമെ അവരുടെ മൊബൈൽ ഫോൺ കൂടി നഷ്ടമായിരിക്കുകയാണ്. മോഷണം നടത്താൻ തീരുമാനിച്ചുറപ്പിച്ച ഏതോ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ വീട്ടിലേക്കെത്തുകയും മോഷണം നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ഒരുപക്ഷെ ജലജ ആ കാഴ്ച കണ്ടിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർ ജലജയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് ഒരനുമാനത്തിലേക്ക് എത്തുകയും മോഷ്ടാവിനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ആ കേസ് ക്ലോസ് ചെയ്യാൻ കഴിയുമെന്നും പോലീസ് കരുതിയെങ്കിൽ പോലും ഇതേ സമയത്ത് ഹരിപ്പാട് ജലജയുടെ വീടിന് സമീപത്തുള്ള നാട്ടുകാരുടെ സംസാരത്തിലൊക്കെ ഒരു മാറ്റം വന്നു തുടങ്ങി. ജലജയുടെ ഒരു പ്രത്യേക സ്വഭാവത്തെക്കുറിച്ച് നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ പോലീസുകാരോടും മാധ്യമങ്ങളോടുമൊക്കെ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. വർഷങ്ങളോളമായി വിദേശത്തായിരുന്നതുകൊണ്ടും നാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നതുകൊണ്ടും ഒരപരിചിതന് പോലും ജലജ വാതിൽ തുറന്നു കൊടുക്കാറുണ്ടായിരുന്നില്ല. ആരെങ്കിലും അപ്രതീക്ഷിതമായി വീട്ടിലേക്കെത്തിയാൽ വാതിൽ തുറക്കാതെ തന്നെ ജനലിലൂടെ ആരാണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം മാത്രമേ ജലജ വാതിൽ പോലും തുറക്കാറുള്ളൂ. ഇവിടെ സംഭവം നടന്ന വീടിന്റെ വാതിൽ തകർക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മോഷ്ടാവിനെ ജലജയ്ക്ക് പരിചയമുണ്ടായിരിക്കാമെന്നും ജലജ വാതിൽ തുറന്നു കൊടുത്തതുകൊണ്ട് തന്നെയായിരിക്കാം അയാൾ അകത്തേക്ക് കയറിയതെന്നും നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. ദിവസങ്ങൾ പിന്നിട്ടിട്ട് പ്രതിയിലേക്ക് എത്തുന്ന ഒന്നും തന്നെ കണ്ടുപിടിക്കാൻ ലോക്കൽ പോലീസിന് കഴിയാതെ വന്ന സാഹചര്യത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു.
ലോക്കൽ പോലീസ് അന്വേഷണം നടത്തിയ ഫയലിലുള്ള മുഴുവൻ ആളുകളെയും ക്രൈംബ്രാഞ്ച് സംഘം വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ആളുകളെ ചോദ്യം ചെയ്തതിന് പുറമെ സംഭവം നടന്ന ദിവസവും അതിന് തൊട്ടടുത്ത ദിവസങ്ങളിലുമായി സമീപ പ്രദേശങ്ങളിലെ ടവറുകളിലേക്ക് വന്നിട്ടുള്ള എല്ലാ മൊബൈൽ ഫോൺ നമ്പറുകളുടെയും വിശദമായ കോൾ ഡാറ്റ റെക്കോർഡുകളടക്കം പോലീസ് സംഘം വിശദമായി എടുത്ത് പരിശോധന നടത്തി. ഏകദേശം 1 ലക്ഷത്തോളം വരുന്ന കോളുകളാണ് ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണത്തിന് വിധേയമാക്കിയത്. ക്രൈംബ്രാഞ്ച് സംഘം പഠിച്ച പണി 18 നോക്കിയിട്ടും പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലീസ് മേധാവികളുടെ അടക്കം നമ്പറുകൾ മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തുകയും ജലജയുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ അറിയാവുന്ന ആളുകൾ കോൺടാക്ട് ചെയ്യണമെന്ന് പരസ്യം നൽകുകയും ചെയ്തു. ഇതിനു പുറമെ ക്രൈംബ്രാഞ്ച് സംഘം മറ്റൊരു കാര്യം കൂടി ചെയ്തു. പൊതുസ്ഥലങ്ങളിൽ ഒരു ബോക്സ് സ്ഥാപിച്ചു. ജലജയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആ ബോക്സിനുള്ളിൽ എഴുതിയിടാം. എഴുതിയിടുന്ന വ്യക്തികളുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല. ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ ആ പരീക്ഷണം ഫലം കണ്ടു. ഹരിപ്പാടും നങ്ങിയാർകുളങ്ങരയിലും വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ബോക്സുകളിൽ പല ആളുകളും പലതും എഴുതിയിട്ടു തുടങ്ങി. പല ആളുകളും അവർക്ക് സംശയമുള്ള വ്യക്തികളുടെയൊക്കെ പേരുകളായിരുന്നു എഴുതിയിട്ടിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ പോലീസ് സംഘം കണ്ടെത്തുകയും രഹസ്യമായി ചോദ്യം ചെയ്യുകയും രഹസ്യമായി തന്നെ അവരെയൊക്കെ നിരീക്ഷിക്കുകയും ചെയ്തു. എത്രയൊക്കെ അന്വേഷിച്ചിട്ടും ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ അന്വേഷണവും എങ്ങും എത്താതെ വന്ന സാഹചര്യത്തിൽ CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ഒരു സംഘം ആളുകൾ ആവശ്യപ്പെട്ടെങ്കിലും കേസന്വേഷണം ഏറ്റെടുക്കാൻ CBI തയ്യാറാകാതെ വന്നു. ഒടുവിൽ ലോക്കൽ പോലീസും ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘവും അന്വേഷിച്ച കേസ് ക്രൈംബ്രാഞ്ചിന്റെ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സ്ക്വാഡിന് കൈമാറി. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ച് സംഘവും എന്തൊക്കെ കാര്യങ്ങളാണ് കേസുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചതെന്നും എന്തൊക്കെയാണ് അന്വേഷിക്കാത്തതെന്നും വിശദമായി തന്നെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമായിരുന്നു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവരുടെ അന്വേഷണം ആരംഭിച്ചത്. ക്രൈംബ്രാഞ്ച് സംഘം നേരത്തെ നടത്തിയ അന്വേഷണത്തിൽ ചില കാര്യങ്ങളൊക്കെ വ്യക്തമായിരുന്നു. ജലജയുടെ ബന്ധുക്കൾ പറഞ്ഞതനുസരിച്ച് മരണം നടന്ന സമയത്ത് ആ വീടിന്റെ രണ്ടാമത്തെ നിലയിലെ ബാത്റൂമിനുള്ളിൽ രക്തക്കറ പുരണ്ട ഒരു ടവൽ ബക്കറ്റിനുള്ളിൽ കിടക്കുന്നതായി കണ്ടിരുന്നു. എന്നാൽ അതേക്കുറിച്ചുള്ള അന്വേഷണമൊന്നും തന്നെ ലോക്കൽ പോലീസ് സംഘം അന്ന് നടത്തിയിരുന്നുമില്ല. ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിലെ ഉഴപ്പ് പ്രതിയെ അല്ലെങ്കിൽ പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചിരിക്കാമെന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സംഘം വിലയിരുത്തി. ഈ സമയത്തായിരുന്നു ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിച്ച കാര്യങ്ങളിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. കൊലപാതകം നടന്നതിന് ശേഷം ജലജയുടെ വീടിന് സമീപത്തു നിന്നും നിരവധി ആളുകൾ താമസം മാറിപ്പോയിട്ടുണ്ട്. പലരും ജോലിക്കും പഠിക്കാനുമൊക്കെയായി പുറത്തേക്കും പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കേന്ദ്രീകരിച്ച് വിശദമായൊരു അന്വേഷണം നടത്താൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സ്ക്വാഡ് തീരുമാനിച്ചു. സംഭവം നടന്ന സ്ഥലത്ത് നിന്നും താമസം മാറിപ്പോയിട്ടുള്ള വ്യക്തികളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനിടയിലായിരുന്നു സജിത്ത് എന്നൊരു വ്യക്തിയുടെ പേര് ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവം നടന്ന സമയത്ത് നാട്ടുകാരെയൊക്കെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ലോക്കൽ പോലീസ് 2 തവണ സജിത്തിനെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. അന്നത്തെ ചോദ്യം ചെയ്യലിൽ സജിത്ത് പറയാത്ത ഒരു കാര്യം ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. ആ കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത് രഘുവിന്റെ കോൾ ഡാറ്റ റെക്കോർഡുകൾ പരിശോധിച്ച സമയത്താണ്. സംഭവം നടന്ന കാലയളവിലെ രഘുവിന്റെ കോൾ ഡാറ്റ റെക്കോർഡുകൾ പരിശോധിച്ച സമയത്ത് ഒരു കാര്യം ഇപ്പോൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. രഘുവിന് ഏതൊക്കെയോ നമ്പറുകളിൽ നിന്ന് കോളുകൾ വന്നിട്ടുണ്ടെന്നുള്ളതല്ലാതെ അതൊക്കെ ആരാണെന്നുള്ളത് വ്യക്തമായൊരു പരിശോധന അന്ന് പോലീസ് നടത്തിയിരുന്നില്ല.
ഇപ്പോൾ വിദേശത്തുള്ള ആളുകളെ കേന്ദ്രീകരിച്ചുകൂടി പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് സജിത്തിന്റെ കോൾ ഡാറ്റ റെക്കോർഡുകളിൽ കണ്ട ഒരു നമ്പർ രഘുവിന്റെ കോൾ ഡാറ്റയിലും കണ്ടിരിക്കുന്നതായി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സംശയം തോന്നിയ പോലീസ് സംഘം രഘുവിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അക്കാര്യം ചോദിച്ചു. ആ നമ്പർ സജിത്തിന്റേത് തന്നെയാണെന്നും അയാൾ തന്നെ കാണാൻ വരുമ്പോഴൊക്കെ ആ നമ്പറിൽ നിന്ന് വിളിക്കാറുണ്ടെന്നും രഘു പോലീസിന് മൊഴി നൽകി. സംഭവം നടന്ന സമയത്ത് ലോക്കൽ പോലീസ് സജിത്തിനെ ചോദ്യം ചെയ്ത സമയത്ത് ഈ നമ്പർ അത്ര നോട്ട് ചെയ്തിരുന്നില്ല. പിന്നീട് സംഭവം നടന്ന അധികകാലം കഴിയുന്നതിന് മുൻപ് തന്നെ സജിത്ത് ജോലിക്കായി വിദേശത്തേക്ക് പോവുകയും അവിടെ വെച്ച് അയാളുടെ നമ്പർ മാറുകയും ചെയ്തിരുന്നു. ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്ത സമയത്ത് അയാൾ തന്റെ പുതിയ നമ്പറായിരുന്നു അവിടെ കൊടുത്തത്. തന്റെ പഴയ നമ്പറിനെ കുറിച്ച് അയാൾ പോലീസിനോട് പറയാത്തത് കൊണ്ട് തന്നെ ആ നമ്പർ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് ഒരന്വേഷണവും പോലീസ് സംഘം നടത്തിയതുമില്ല. സജിത്തിന്റെ പഴയ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മരണം നടന്ന വീടിന് സമീപത്തുള്ള ടവർ ലൊക്കേഷനിൽ ആ ദിവസം അതേ സമയത്ത് അയാളുടെ നമ്പറുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. നേരത്തെ അന്വേഷണം നടത്തിയ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ച് സംഘവും ആ നമ്പറിനെ കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്തിയിരുന്നില്ല. ഈ സമയത്തായിരുന്നു ഇൻവെസ്റ്റിഗേഷൻ ടീം നേരത്തെ ലോക്കൽ പോലീസ് ശേഖരിച്ച നാട്ടുകാരുടെയൊക്കെ മൊഴി വിശദമായി ഒന്ന് പരിശോധിച്ചത്. അക്കൂട്ടത്തിൽ വളരെ നിർണായകമായ ഒരു മൊഴി പോലീസ് അധികം ശ്രദ്ധിച്ചിരുന്നില്ല. അയൽവാസിയായ ഒരു സ്ത്രീ പറഞ്ഞ ഒരു കാര്യമായിരുന്നു അത്. സംഭവം നടന്ന ദിവസം ഉച്ചയോടടുപ്പിച്ച് ജലജയുടെ വീടിന് പുറത്തുള്ള റോഡിലൂടെ ആ സ്ത്രീ നടന്നു പോകുന്ന സമയത്ത് ഏതോ ഒരു പുരുഷനോട് ജലജ വഴക്കുണ്ടാക്കുന്നത് ആ സ്ത്രീ കേട്ടിരുന്നു. എന്നാൽ അതേക്കുറിച്ച് വിശദമായി ഒന്നും തനിക്കറിയില്ല എന്നും അവരന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. ആ സ്ത്രീയുടെ മൊഴി ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ച് സംഘവും അത്ര കാര്യമായി അന്വേഷിച്ചിരുന്നില്ല. ഇതോടൊപ്പം തന്നെ മറ്റു ചില നിർണായക മൊഴികൾ കൂടി ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ച് സംഘവും അവഗണിച്ചതായി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സ്ക്വാഡ് കണ്ടെത്തി. സംഭവം നടന്ന ദിവസം ഉച്ചയ്ക്ക് ഏകദേശം 2 മണിക്കും 3 മണിക്കുമിടയിൽ ജലജയുടെ വീട്ടിൽ നിന്നും ഒരു കരച്ചിൽ കേട്ടിരുന്നു എന്ന് പ്രദേശവാസിയായ ഒരു സ്ത്രീ അന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. ഈ രണ്ട് മൊഴികൾക്കും പുറമെ സംഭവം നടന്ന ദിവസം ഏകദേശം ഉച്ചയ്ക്ക് 1:30-ക്കും 3:30-ക്കുമിടയിൽ സജിത്ത് എന്ന വ്യക്തിയുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ സംഭവം നടന്ന വീടിന് പരിസരത്തുള്ള ടവർ ലൊക്കേഷനിൽ കാണിക്കുന്നതും സജിത്തിന് ഈ കുറ്റകൃത്യവുമായി നേരിട്ടോ അല്ലാതെയോ എന്തോ ചില ബന്ധങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കാമെന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വിലയിരുത്തി. ആ ഒരു സാധ്യത മനസ്സിലാക്കി ഇൻവെസ്റ്റിഗേഷൻ ടീം വിദേശത്തുള്ള സജിത്തിനെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. വിവരങ്ങളൊന്നും അറിയിക്കാതെ തന്നെ സജിത്തിനെ അതിവിദഗ്ധമായി നാട്ടിലെത്തിക്കാൻ തീരുമാനിച്ച പോലീസ് സംഘം ആദ്യം തന്നെ അയാളുടെ സ്പോൺസറുമായി ബന്ധപ്പെട്ടു. സ്പോൺസറിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ ശേഷം എന്തെങ്കിലും കളവ് പറഞ്ഞ് സജിത്തിനെ നാട്ടിലേക്ക് അയക്കണമെന്നും ആവശ്യപ്പെട്ടു. പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് തന്നെ സജിത്തിന്റെ വിസയിൽ എന്തോ ചില ഇഷ്യൂസ് ഉണ്ടെന്നും അയാൾ നാട്ടിലെത്തി അതിവേഗം തന്നെ അത് ശരിയാക്കണമെന്നും സ്പോൺസർ സജിത്തിനോട് ആവശ്യപ്പെടുകയും അയാൾക്ക് ടിക്കറ്റ് എടുത്തു നൽകി നാട്ടിലേക്ക് അയക്കുകയും ചെയ്തു. നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് സജിത്ത് വന്നിറങ്ങിയത്. അവിടെ അവനെ കാത്ത് ചില അതിഥികൾ ഉണ്ടായിരുന്നു. തങ്ങൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണെന്നും സജിത്തിനോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുമുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞ സാഹചര്യത്തിൽ തന്റെ വിസയുമായി ബന്ധപ്പെട്ടുള്ള എന്തോ ചില കാര്യങ്ങൾ ചോദിക്കാനാകും തന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നതെന്നായിരുന്നു സജിത്ത് കരുതിയത്. ഇൻവെസ്റ്റിഗേഷൻ ടീം സജിത്തുമായി സ്പെഷ്യൽ സ്ക്വാഡിന്റെ ഓഫീസിലേക്കാണ് എത്തിയത്. അധികം വളച്ചുകെട്ടാതെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ സജിത്തിനോട് ഒരു ചോദ്യം ചോദിച്ചു. ജലജയുടെ മരണം നടന്ന ദിവസം അയാൾ എവിടെയായിരുന്നു എന്നായിരുന്നു അപ്രതീക്ഷിതമായി പോലീസ് ചോദിച്ചത്.
ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ സജിത്ത് ഒന്ന് അമ്പരന്നു. ഒന്ന് പരിങ്ങിയെങ്കിലും അത് പുറത്തു കാണിക്കാതെ തന്നെ താൻ ജോലിയുമായി ബന്ധപ്പെട്ട് തന്റെ സ്റ്റുഡിയോയിലായിരുന്നു എന്ന് സജിത്ത് പോലീസിന് മൊഴി നൽകി. ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്ത സമയത്ത് സജിത്ത് എന്തുകൊണ്ടാണ് പഴയ മൊബൈൽ നമ്പർ അവർക്ക് നൽകാഞ്ഞതെന്ന് കൂടി ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ചോദിച്ചപ്പോൾ സജിത്ത് ആകെ പെട്ടതുപോലെയായി. അത് മാത്രവുമല്ല, കൊലപാതകം നടന്ന സമയത്ത് ആ വീടിന്റെ പരിസരത്തുള്ള ടവറിൽ സജിത്തിന്റെ മൊബൈൽ നമ്പർ കാണിക്കുന്നുണ്ടെന്ന് കൂടി പോലീസ് പറഞ്ഞതോടുകൂടി സജിത്ത് ആകെ വിളറി വെളുത്തു. സജിത്തിന്റെ ആ പതർച്ച പ്രതീക്ഷിച്ചിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചോദ്യങ്ങൾ ഓരോന്നായി സജിത്തിനോട് ചോദിച്ചു തുടങ്ങി. പോലീസ് സംഘത്തിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സജിത്ത് പല കഥകളും പറഞ്ഞു തുടങ്ങി. സംഭവം നടന്ന ദിവസം യഥാർത്ഥത്തിൽ സജിത്ത് രഘുവിനെ കാണാൻ അയാളുടെ വീട്ടിലേക്ക് എത്തിയതായിരുന്നു. എന്നാൽ രഘുവിന്റെ വീട്ടിലെത്തിയ സമയത്ത് അയാൾ വീട്ടിലില്ല എന്നും ഒരുപക്ഷെ ജലജയുടെ വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി പോയിട്ടുണ്ടാകാമെന്നും അയാളുടെ വീട്ടിലുള്ള ആളുകൾ സജിത്തിനോട് പറഞ്ഞു. അങ്ങനെ രഘുവിനെ അന്വേഷിച്ച് സജിത്ത് ജലജയുടെ വീട്ടിലുമെത്തി. ഗേറ്റ് തുറന്ന് സജിത്ത് ജലജയുടെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് ജലജ വീടിന് വെളിയിൽ തന്നെയുണ്ടായിരുന്നു. സജിത്തിനെ നേരത്തെ പരിചയമുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ജലജ പറഞ്ഞതുമില്ല. രഘുവിനെ അന്വേഷിച്ച സമയത്ത് അയാൾ അവിടേക്ക് ചെന്നിട്ടില്ല എന്ന് ജലജ പറഞ്ഞതോടുകൂടി മദ്യപിച്ചിട്ടുണ്ടായിരുന്ന സജിത്ത് ജലജയെ പലതും പറഞ്ഞു തുടങ്ങി. രഘുവിനെയും ജലജയും ചേർത്ത് പല കാര്യങ്ങളും മോശമായി സജിത്ത് പറയാൻ തുടങ്ങിയതോടുകൂടി ജലജ അയാളോട് പൊട്ടിത്തെറിച്ചു. അവർ തമ്മിലുള്ള ആ സംഭാഷണമായിരുന്നു അയൽവാസിയായ ഒരു സ്ത്രീ അതുവഴി നടന്നുപോയ സമയത്ത് കേട്ടത്. ജലജയും രഘുവും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടെന്ന് വീണ്ടും വീണ്ടും സജിത്ത് പറഞ്ഞതോടുകൂടി നിയന്ത്രണം വിട്ട ജലജ സജിത്തിനെ ശകാരിച്ചു. ഇത് കേട്ട് നിയന്ത്രണം വിട്ട സജിത്ത് ജലജയുടെ തലമുടിക്ക് കുത്തിപ്പിടിക്കുകയും അവരെ വലിച്ചിഴച്ച് വീടിനുള്ളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തന്റെ ഇംഗിതത്തിന് വഴങ്ങാതെ വന്നതോടുകൂടി സജിത്ത് കയ്യിൽ കിട്ടിയ ഒരു നിലവിളക്കെടുത്ത് ജലജയുടെ തലയിലേക്ക് ആഞ്ഞടിക്കുകയായിരുന്നു. നിരവധി തവണയാണ് സജിത്ത് നിലവിളക്കുപയോഗിച്ച് ജലജയുടെ തലയിലേക്ക് ആഞ്ഞടിച്ചത്. അടിയേറ്റ് തറയിലേക്ക് വീണ ജലജയുടെ മുഖത്തേക്ക് ഒരു തലയിണ ഉപയോഗിച്ച് സജിത്ത് അമർത്തിപ്പിടിച്ചു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ജലജ നിശ്ചലയായി. എന്നിട്ടും കലിയടങ്ങാത്ത സജിത്ത് ആ നിലവിളക്ക് ഉപയോഗിച്ച് തന്നെ ജലജയുടെ തലയിലേക്കും മുഖത്തേക്കുമൊക്കെ ആഞ്ഞടിച്ചുകൊണ്ടേയിരുന്നു. തീർത്തും മദ്യത്തിന് കീഴ്പ്പെട്ടു പോയ സജിത്ത് താൻ എന്താണ് ചെയ്യുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്കകം സ്വബോധത്തിലേക്ക് തിരിച്ചു വന്ന സജിത്ത് തന്റെ സാന്നിധ്യം ആ വീട്ടിൽ നിന്നും ഒഴിവാക്കുന്നതിനായി ബാത്റൂമിലേക്ക് പോയി ലൈസോൾ സംഘടിപ്പിച്ച ശേഷം തന്റെ വിരലടയാളങ്ങൾ പതിഞ്ഞ പ്രദേശമൊക്കെ ലൈസോൾ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി. വിരലടയാളം പതിഞ്ഞിട്ടുള്ള ഫർണിച്ചറുകളും തലയണയുമൊക്കെ ലൈസോൾ ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കി. ഏതെങ്കിലും കാരണവശാൽ അന്വേഷണം തന്നിലേക്ക് എത്താതിരിക്കുന്നതിനായി പോലീസിനെ കബളിപ്പിക്കുന്നതിനു വേണ്ടി ജലജയുടെ കഴുത്തിലുണ്ടായിരുന്ന മാലയും കയ്യിലുണ്ടായിരുന്ന വളകളുമൊക്കെ സജിത്ത് ഊരിയെടുത്തു. മോഷണ ശ്രമത്തിനിടയിൽ നടന്ന ഒരു കൊലപാതകമാണിതെന്ന് വരുത്തി തീർക്കുന്നതിനു വേണ്ടിയായിരുന്നു സജിത്തിന്റെ ശ്രമം. അതിനായി ബെഡ്റൂമിനുള്ളിൽ മനഃപൂർവ്വം ഒരു തിരച്ചിൽ നടത്തുകയും അലമാരകളൊക്കെ തുറന്ന് അതിനകത്തുള്ള സാധനങ്ങളൊക്കെ വലിച്ചുവാരി പുറത്തേക്കിടുകയും ചെയ്തു. അക്കൂട്ടത്തിലായിരുന്നു അലമാരയിലുണ്ടായിരുന്ന 30,000 രൂപ സജിത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ 30,000 രൂപയും അയാൾ കൈവശപ്പെടുത്തി. തന്റെ കയ്യിൽ പുരണ്ട രക്തക്കറയൊക്കെ അവിടെയുണ്ടായിരുന്ന ഒരു ടവലിൽ തുടച്ച ശേഷം ആ ടവലുമായി മുകളിലത്തെ നിലയിലെത്തുകയും അവിടുത്തെ ബാത്റൂമിനുള്ളിൽ കൈകാലുകൾ കഴുകി വൃത്തിയാക്കിയ ശേഷം ടവൽ ബാത്റൂമിനുള്ളിലെ തന്നെ ഒരു ബക്കറ്റിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. അധിക സമയം അവിടെ നിന്നു കഴിഞ്ഞാൽ പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ സജിത്ത് ജലജയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച നിലവിളക്കും അതോടൊപ്പം തന്നെ അവരുടെ മൊബൈൽ ഫോണും പൊതിഞ്ഞെടുക്കുകയും പ്രധാന വാതിലിലൂടെ തന്നെ പുറത്തിറങ്ങി വാതിൽ പുറത്തുനിന്നും അടച്ച ശേഷം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഗേറ്റ് കടന്ന് അതിവേഗത്തിൽ തന്നെ അവിടെ നിന്ന് നടന്നു പോവുകയും ചെയ്തു. ടൗണിലെത്തിയ സജിത്ത് നേരെ പോയത് തോട്ടപ്പള്ളി ഭാഗത്തേക്കാണ്. കൊലപാതകത്തിനുപയോഗിച്ച നിലവിളക്കും അതുപോലെ തന്നെ ജലജയുടെ മൊബൈൽ ഫോണും അവിടേക്ക് വലിച്ചെറിഞ്ഞു. രഘുവിന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് സജിത്ത് വരാറുള്ളത് കൊണ്ട് തന്നെ ജലജയുടെ മരണവുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ച് സംഘവും ആ പ്രദേശത്ത് വന്നു പോകാറുള്ള ആളുകളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്ന കൂട്ടത്തിൽ സജിത്തിനെയും 2 തവണ ചോദ്യം ചെയ്തിരുന്നു. സംഭവം നടന്ന ദിവസം സജിത്ത് വീട്ടിലേക്ക് വന്ന വിവരം രഘു അറിഞ്ഞിരുന്നില്ല. രഘുവിന്റെ വീട്ടുകാർക്ക് അക്കാര്യം അറിയാമായിരുന്നെങ്കിൽ പോലും രഘുവിനെ അന്വേഷിച്ച് സജിത്ത് ജലജയുടെ വീട്ടിലേക്ക് പോയ കാര്യമൊന്നും അവർക്കറിയാത്ത സാഹചര്യത്തിൽ അക്കാര്യമൊന്നും അവർ പോലീസിനോട് പറഞ്ഞതുമില്ല. എല്ലാ കുറ്റവും ഏറ്റുപറഞ്ഞ സജിത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം സജിത്തിനെ റിമാൻഡ് ചെയ്തു. വിചാരണ നടപടികൾ നടക്കുന്നതിനിടയിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ സജിത്തിനോട് കോടതി ഒരു കണ്ടീഷൻ വെച്ചു. ഒരു കാരണവശാലും ആലപ്പുഴ ജില്ലയിലേക്ക് കടക്കരുതെന്നായിരുന്നു ആ കണ്ടീഷൻ. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തേക്ക് പോയ സജിത്ത് അവിടെ ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് താമസം ആരംഭിച്ചു. ഹോട്ടൽ മുറിയിൽ താമസം ആരംഭിച്ച സജിത്ത് അതേ മുറിയിലെ തന്നെ ഫാൻ അഴിച്ചു മാറ്റി വെച്ച ശേഷം അതേ ഹുക്കിൽ തൂങ്ങി മരിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മുറിയിൽ നിന്നും പോലീസ് സംഘത്തിന് ഒരു ആത്മഹത്യാ കുറിപ്പും കണ്ടെത്താൻ കഴിഞ്ഞു. തന്റെ അമിതമായ മദ്യപാനം മൂലം വലിയൊരു തെറ്റ് സംഭവിച്ചു പോയെന്നും എല്ലാ വ്യക്തികളും മാപ്പ് നൽകണമെന്നും അപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു കത്തായിരുന്നു അത്. തന്റെ അമ്മയ്ക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സജിത്ത് തന്റെ ATM കാർഡും പിൻ നമ്പറും ആ കത്തിനൊപ്പം കുറിച്ചു വെച്ചിരുന്നു.